ഇന്ത്യൻ ഭരണഘടന അഞ്ചാം ക്ലാസ് മുതലുള്ള കുട്ടികൾക്ക് ഒരു പഠന വിഷയമാക്കണമെന്നും അഡ്വക്കേറ്റ് ജോണി കെ ജോർജ് കൂട്ടിച്ചേർത്തു.
എൻ്റെ അഭിപ്രായത്തിൽ ഒരു അഞ്ചാം ക്ലാസ് മുതലെങ്കിലും ഭരണഘടന, ഇന്ത്യൻ ഭരണഘടന സിലബസിൻ്റെ ഭാഗമാക്കി പഠിപ്പിച്ചു തുടങ്ങണം. അത് ഏതെങ്കിലും ഒരു പോർഷനൊന്നും പഠിപ്പിച്ചാൽ പോരാ. ഒരു പത്താം ക്ലാസ് ആകുമ്പോഴേക്ക്, ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ആകുമ്പോഴേക്ക് ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമായിട്ട് കുട്ടികൾ പഠിച്ച് തീരണം. അപ്പം എന്താണ് ഇന്ത്യൻ ഭരണഘടനയെ ബേസ് ചെയ്താണ് ബാക്കിയുള്ള എല്ലാ നിയമങ്ങളും. അപ്പം മറ്റൊന്നുമില്ലെങ്കിലും ഇന്ത്യൻ ഭരണഘടന അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കാൻ തുടങ്ങിയാൽ ഒരു ടെൻത്ത് ആകുമ്പോഴേക്ക് ഭരണഘടന പൂർണ്ണമായിട്ടും പഠിക്കും. അവിടെ എക്സിക്യൂട്ടീവിനെ പറ്റി പഠിക്കും, ജുഡീഷ്യറിയെ പറ്റി പഠിക്കും, ലെജിസ്ലേറ്റിങ്ങിനെ പഠി പറ്റി പഠിക്കും, ഓരോരുത്തരുടെയും അധികാരങ്ങളെ പറ്റി പഠിക്കും. ഇപ്പം ഓരോ കാര്യങ്ങളും, ഓരോ ചെറുതും വലുതുമായ എല്ലാ കാര്യങ്ങളും നമ്മൾ എവിടെ എല്ലാ നമ്മുടെ ഈ നാടിൻ്റെ നമ്മൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതും കിടക്കുന്നതും നടക്കുന്നതും വസ്തു സമ്പാദിക്കുന്നതും ഒക്കെ എല്ലാ കാര്യങ്ങളും ഇപ്പം നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് പോലും എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ ഭരണഘടന എല്ലാവരും പഠിക്കണം. ഭരണഘടന നമ്മൾ ഒരു അഞ്ചാം ക്ലാസ് പഠിച്ചു തുടങ്ങി ഒരു ടെൻത്ത് സ്റ്റാൻഡേർഡ് ആകുമ്പോഴേക്ക് ഭരണഘടന പൂർണ്ണമായിട്ട് പഠിക്കാൻ കഴിഞ്ഞാൽ തന്നെ നിയമ അവബോധമുള്ളൊരു സമൂഹം, പുതിയൊരു തലമുറ ഉണ്ടാകും. അവർക്ക് കൃത്യമായിട്ടറിയാം, അവിടെ അഴിമതികളില്ലാതാവും, അവിടെ പൗരബോധമുള്ള ആൾക്കാരുണ്ടാവും, അവർക്കറിയാം ഇന്നതാണ് റെസ്ട്രിക്ഷൻസ്. അത് മനസ്സിലാക്കിയുള്ള തലമുറയെ വേണം മുൻപോട്ട് പഠിപ്പിക്കാൻ. ഒരു പത്ത് വർഷം അല്ല അഞ്ച് വർഷം കൊണ്ടാണ് പഠിക്കുന്നത്. അഞ്ച് വർഷം കൊണ്ട് ബാക്കിയൊന്നും പഠിക്കണ്ട, ഇന്ത്യൻ ഭരണഘടന മാത്രം പഠിച്ചാൽ മതി. അതിലുണ്ട് അടിസ്ഥാനപരമായ അവകാശങ്ങൾ മാത്രമല്ല, നമ്മളുടെ ബാ നമ്മളുടെ ഉത്തരവാദിത്തങ്ങളും അതിലുണ്ട്. അത് ചെയ്യാൻ തയ്യാറാകണം.
നിയമങ്ങളെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനറിയാതെ യാതൊരു അവബോധവുമില്ലാതെ സാധാരണക്കാരനായ ജനങ്ങളോട് പെരുമാറുന്ന നിയമപാലകർക്ക് ഒരു പാഠമാകട്ടെ ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ.